നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒപ്പം എല്ലാവർക്കും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൂറുഫലങ്ങളെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന കുംഭക്കൂറിനെ കുറിച്ചാണ്. അവിട്ടം അവസാന പാദവും ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദവും ചേരുന്ന കുംഭക്കൂറ് ഗുണദോഷ സമ്മിശ്രമായ കാലമാണ്. ദോഷങ്ങൾ കൂടിയിരിക്കുന്ന കാലം എന്ന് പറയുന്നതാവും പ്രത്യേകം ശരി. ഈശ്വരഭജനം വളരെ അനിവാര്യമാണ്. ക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്ര ദർശനമാണ് കൂടുതലായി നടത്തേണ്ടുന്നത്. ശിവഭഗവാന്റെ പല മൂർത്തി ചൈതന്യത്തിൽ നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടക്കുക. കിരാതമൂർത്തി, അതുപോലെ കാലഭൈരവമൂർത്തി, അർദ്ധനാരീശ്വരമൂർത്തി, അഘോര ശിവമൂർത്തി തുടങ്ങി വൈദ്യനാഥൻ, സാംബശിവൻ തുടങ്ങി മൂർത്തി ചൈതന്യങ്ങൾ നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നമ്മളുടെ സമ്പത്തിന് അനുയോജ്യമായ തരത്തിലുള്ള പൂജാതി കർമ്മങ്ങളും വഴിപാടുകളും നടത്തി മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് കുംഭക്കൂറുകാരൻ ചെയ്യേണ്ടുന്നത്. അവനിലെ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകാൻ മറ്റൊരു അവസ്ഥയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഭദ്രകാളി ക്ഷേത്രത്തിലെത്തി ദേവചൈതന്യത്തെ പ്രീതിപ്പെടുത്തുവാനുള്ള പൂജാതി കർമ്മങ്ങളും വഴിപാടുകളും നടത്തുക എന്നതും ഇതിനൊരു വലിയ പരിഹാരം തന്നെയാണ്. അതുപോലെ തന്നെ ഗുണദോഷ സമ്മിശ്രമായ കാലമാണ്, ദോഷങ്ങൾ കൂടിയിരിക്കുന്ന കാലമാണ്. ഈശ്വര ഭജനങ്ങൾ, പൂജകൾ എന്നിവ കൊണ്ട് ദോഷകാലത്തിൻ്റെ ശക്തി കുറയ്ക്കാൻ കഴിയുന്ന കാലമാണ്. ബന്ധുക്കളെ കൊണ്ട് ദുരിതമനുഭവിക്കേണ്ടി വരും. അതാണ് ബന്ധുക്കളെ കൊണ്ട് ദുരിതമനുഭവിക്കേണ്ടി വരുന്നൊരു കാലമാണിത്. ബന്ധുക്കളുടെ കൂടെയുള്ള സഹവാസങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണ്ടുന്നതാണ്. ബന്ധുവിരോധം, അതുപോലെ തന്നെ സ്വജന കലഹം, ഇവയുടെ സാധ്യതകൾ വളരെ കൂടുതലാണ്. അടുത്തിരിക്കുന്ന ബന്ധുക്കളായിട്ടുള്ളവർ വളരെ അകന്നു പോകാനുള്ള ചാൻസസുകൾ അഥവാ സാധ്യത കാണുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് ചിലപ്പോൾ നമുക്ക് അവരുമായി പിണങ്ങേണ്ടി വരുന്നത്. ബന്ധുക്കളെ കൊണ്ട് ദുഃഖി ദുഃഖം അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. അലച്ചിലുകൾ ഏറെ ഉണ്ടെങ്കിലും പരിശ്രമിക്കുന്നതിനനുസരിച്ച് വിജയം അനുകൂലമായി വരും. ചില കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായിട്ടും ചില കാര്യങ്ങൾ നമ്മളിലേക്ക് ചേർക്കുന്നതിനായിട്ടും ഒരുപാട് അലയേണ്ടതായി വരും. അപ്പോൾ ആ നിർത്തിവെച്ച് അതിൻ്റെ ഫലം ലഭിക്കാതെ ദുഃഖിതനായിരിക്കുന്നതിന് പകരമായി കഠിനമായി പരിശ്രമിച്ച് കണ്ടെത്തേണ്ടുന്നതിനെ കണ്ടെത്തുക തന്നെ ചെയ്യണം. അതായത് ഒരു പി എസ് സി എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന വ്യക്തിയോ എനിക്ക് എത്ര പഠിച്ചാലും ജോലി കിട്ടുകയില്ല എന്ന തീരുമാനമല്ല ഇവിടെ എടുക്കേണ്ടുന്നത്. ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി എത്തും, അതുകൊണ്ട് തന്നെ പരീക്ഷ എനിക്ക് ആത്മാർത്ഥമായി എഴുതണം എന്ന് ചിന്തിച്ചു പോയാൽ ഉറപ്പായും കുംഭക്കൂറുകാരന് ആ ജോലി ലഭിക്കുക തന്നെ ചെയ്യും.
അലസമായ മനസ്സുകൊണ്ട് മുന്നോട്ട് പോയാൽ ഒന്നും തന്നെ നടക്കുകയില്ല എന്നുള്ളത് നാം ചിന്തിച്ചോണം. അലച്ചിലുകളേറെ ഉണ്ടെങ്കിലും പരിശ്രമിക്കുന്നതിന് അനുസരിച്ച് ഫലമുണ്ടാകും. നാൽക്കാലികളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാകേണ്ടി വരും. പശുക്കൾ, അതുപോലെ തന്നെ നായ്ക്കൾ തുടങ്ങിയ നാൽക്കാലികളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകേണ്ടി വരും, ശ്രദ്ധിക്കുക. അതുപോലെ വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രികാലങ്ങളിൽ അധികം വാഹനം ഓടിക്കാതിരിക്കുന്നതാവും കുംഭക്കൂറുകാർക്ക് നല്ലത്. വരവിനനുസരിച്ച് ചെലവ് കൂടുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മംഗളകരമായ കാര്യങ്ങൾ കൂടും. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ നല്ല മംഗളകരമായ കാര്യങ്ങൾ കൂടുന്ന വർഷമാണ്. അടുത്ത വരാൻ പോകുന്ന, അതായത് ഈ വിഷുക്കാലം കഴിഞ്ഞ് വരാൻ പോകുന്ന വിഷുവർഷം വളരെ നന്മയുള്ള ഒരു കാലത്തിലേക്കാണ് ഈ കുംഭക്കൂറുകാരൻ എത്തുന്നത്. അപ്പോൾ നാളെയുടെ നന്മകൾ ഓർത്ത് സന്തോഷത്തോടു കൂടിയിരിക്കുക. കഠിനമായി പ്രവർത്തിച്ച് ജീവിത ലക്ഷ്യം കണ്ടെത്തുക. വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയും. അതുപോലെ ആരോഗ്യ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. വാഹനം, വസ്തുവകകൾ എന്നിവ വാങ്ങാൻ സാധ്യതയേറെയുള്ള വർഷമാണ്. പുതിയ സമ്പാദ്യശീലങ്ങൾ ആരംഭിക്കുകയും കുടുംബ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന നല്ല ചില കാര്യങ്ങളിൽ നിന്ന് വളരെ നല്ലൊരു കാര്യത്തിലേക്ക് കുടുംബം എത്തിച്ചേരും എന്നാണ് സാരം. ഒന്നുകിൽ ഭാര്യയ്ക്ക് ജോലി കിട്ടുക, അല്ലെങ്കിൽ മക്കളിൽ ആർക്കെങ്കിലും നല്ല ഒരു ജീവിത വ്യവസ്ഥകൾ ലഭിക്കുക തുടങ്ങിയവയൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. ആളുകളെ വിശ്വസിച്ച് ധനം കൈമാറരുത്. ആർക്കെങ്കിലും കൊടുക്കുന്നതിനായിട്ട് മറ്റാരുടെയെങ്കിലും കയ്യിൽ ധനം കൊടുത്തുവിടരുത്. അതുപോലെ തന്നെ ജീവിത വിജയത്തിനായിട്ട് ധനം ആരെയും ഏൽപ്പിക്കരുത്. ഇങ്ങനെയൊക്കെ വന്നാൽ ദുഃഖകരമായ ജീവിത വ്യവസ്ഥ തന്നെയായിരിക്കും നമുക്കുണ്ടാകുന്നത്. ഭാഗ്യ പരീക്ഷണങ്ങളിൽ വിജയം കണ്ടെത്താൻ കഴിയുന്ന വർഷമാണിത്. ഭാഗ്യ പരീക്ഷണം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ മത്സര പരീക്ഷകൾ എഴുതുക, നമുക്ക് കിട്ടാനുള്ള ധനത്തിന് വേണ്ടി വളരെ നന്നായിട്ട് അധ്വാനിക്കുക, നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലികൾ എന്തായാലും ശരി ആ ജോലികൾ കഠിനമായി പ്രയത്നിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ എല്ലാം നല്ല ഒരു പേര് നമുക്കുണ്ടാവും, നല്ലൊരു കീർത്തി നമുക്കുണ്ടാവും, അതിലൂടെയും സന്തോഷമുണ്ടാകും. പുതിയ ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളുണ്ടാകുന്നു. കലാരംഗത്തുള്ളവർക്ക് വലിയ മേന്മയുണ്ടാകുന്ന വർഷമാണിത്. ക്ഷേത്ര ദർശനം നടത്തി ഭഗവത് സന്നിധിയിൽ ദുഃഖ ദുരിതങ്ങൾ പറഞ്ഞ് ഭഗവാൻ അത് കേട്ട് പരിഹാരമായി ഭാഗ്യം അനുവദിക്കുന്ന വർഷം തന്നെയാണിത്. അതാണ് ചില സന്ദർഭങ്ങളിലെല്ലാം സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഈശ്വരൻ്റെ സന്നിധിയിൽ കുറച്ച് സമയം ഇരിക്കാനും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള സമയം കണ്ടെത്തിയാൽ ഈശ്വരൻ നമ്മോടൊപ്പം നമ്മോടൊപ്പം കൂടുകയും നമുക്ക് അനുഗ്രഹം തരികയും ചെയ്യും. ദുഃഖകരമായ അവസ്ഥകളിലൂടെ സഞ്ചരിക്കപ്പെടുമ്പോഴും മനസ്സിനെ അതിൽ നിന്ന് മാറ്റി ഇഷ്ടമുള്ള സന്തോഷമുള്ള ഒരു നിലവാരത്തിലെത്തിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കും. ജീവിതത്തിൽ വലിയ വിജയമുണ്ടാകുവാൻ ഈശ്വരൻ കൂടെ ഉണ്ടാകും. തീർച്ചയായിട്ടും നന്മയുള്ളൊരു ജീവിതം കുംഭക്കൂറുകാരനുണ്ടാകും. കുംഭക്കൂറിനുള്ള പരിഹാരമാർഗം എന്ന് പറയുന്നത് ദോഷശാന്തിക്ക് ശിവ ഭഗവാന് ധാര കഴിപ്പിക്കുക. ശാസ്താ ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ സുബ്രഹ്മണ്യന് അർച്ചനകൾ നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ അർച്ചനകളും വഴിപാടുകളും നടത്തുക. യഥാവധി പൂജാവിധികൾ ക്ഷേത്ര സന്നിധിയിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യിക്കാൻ ശ്രമിക്കുക. മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.